Thank you.
അങ്ങനെ നമ്മൾ ഇസ്രായേലിൽ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇസ്രായേലിലെത്തി. നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ഇസ്രായേലിലെ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോകുന്ന കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഓരോ കാണുന്ന ഓരോ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നിങ്ങളും കണ്ടു നോക്ക്. ഞാൻ തിരിച്ച് ആ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഇസ്രായേലിൽ തിരിച്ച് വന്നതിന് ശേഷം, ലീവൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ നടന്നു പോയപ്പോൾ കണ്ട കുറേ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. അവിടെ നോക്കിയാൽ കാണാവുന്ന എയർപോർട്ടിൻ്റെ ഉള്ളിലെ കുറേ കാഴ്ചകളൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. കൊച്ചിയിൽ നിന്ന് ബഹ്റിൻ, ബഹ്റിനിൽ നിന്ന് ഇസ്രായേലിൽ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയിട്ടിപ്പോൾ കുറേ നാളായി. ഇപ്പോൾ അടുത്ത ലീവിനുള്ള ആ ഒരു കാത്തിരിപ്പാണ് കേട്ടോ. എന്നാലും ഞാൻ ആ വീഡിയോകളുടെ ഒരു ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ നല്ല നല്ല ഓർമ്മകൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണല്ലോ. നമ്മുടെ അടുത്ത ലീവിനുള്ള ആ ഒരു കാത്തിരിപ്പിനൊരു പ്രത്യേക സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇസ്രായേലിലെ എയർപോർട്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ലീവിന് അങ്ങോട്ട് പോയപ്പോഴും ഞാൻ ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലെ കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അതൊക്കെ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരിച്ച് പോന്നപ്പോഴത്തേക്ക് അധികം എടുത്തൊന്നുമില്ല. കാരണം എത്രയും പെട്ടെന്ന് നമുക്ക് ജോലി സ്ഥലത്ത് എത്തുക എന്നുള്ള ലക്ഷ്യമുള്ളത് കാരണം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യം വന്നില്ലല്ലോ. നമ്മൾ ഇറങ്ങി നേരെ ഇങ്ങോട്ട് എക്സിറ്റ് പുറത്തോട്ട് പോരുകയായിരുന്നു. പിന്നെ നമ്മൾ ട്രെയിനാണ് ഇവിടുന്ന്, ഞാൻ ജോലി ചെയ്യുന്നത് ഹൈഫ ഏരിയയിലാണ്. അപ്പോൾ ഹൈഫയിലോട്ടാണ് എനിക്ക് പോകേണ്ടിയിരുന്നത്. ഞാൻ ഇവിടുന്ന് ട്രെയിനാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ കൂട്ടത്തിലുണ്ടായിരുന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ ട്രെയിന് പോരാനായിട്ട് ഉദ്ദേശിച്ചത് രണ്ട്, ഒരു മലയാളി കുട്ടിയും ഉണ്ടായിരുന്നു, പിന്നെ ഒരു ശ്രീലങ്കൻ കുട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരായിട്ട് ഞങ്ങൾ ട്രെയിൻ കയറുന്ന സ്ഥലത്തോട്ട് പോയി. അവിടെ നിന്ന് ഞങ്ങൾ ട്രെയിൻ കയറി ഞങ്ങൾ ഹൈഫയ്ക്ക് പോയി കേട്ടോ. ആ ഒരു ട്രെയിനിലെ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ കൂടി ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചേക്കുന്നത്.
എൻ്റെ വെക്കേഷനിൽ നാട്ടിൽ പോയിട്ടുള്ള വീഡിയോസെല്ലാം സത്യം പറഞ്ഞാൽ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ വീഡിയോസൊക്കെ ഡിലീറ്റും ആയിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വന്നപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. എങ്കിലും ഉള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. എൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ ആ കുറച്ച് നാളുകളുടെയൊക്കെ എല്ലാ വീഡിയോസും ഞാൻ കുറേയൊക്കെ കൂട്ടി വെച്ചേക്കുന്നതൊക്കെ നമ്മുടെ ചാനൽ വഴി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിനിൽ കയറി കേട്ടോ. ഇതൊരു രണ്ട് നില ട്രെയിനാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടല്ലോ, ദേ നമുക്ക് എയർപോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ കൂട്ടുകാരെയാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ട്രെയിനിലിരുന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്യാനുണ്ട് ഹൈഫയ്ക്ക്. നമ്മളത് കാരണം നമ്മളിത് നഹറിയയ്ക്ക് ഉള്ള ട്രെയിനാണ് കേട്ടോ. അങ്ങോട്ടാണ് ഈ ട്രെയിൻ ലാസ്റ്റ് സ്റ്റോപ്പ്. നമ്മളങ്ങനെ കയറി എനിക്കിറങ്ങേണ്ട സ്ഥലമായി വരുന്നു. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ യാത്ര. അത് പക്ഷെ നമുക്ക് റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റി. കൂട്ടുകാരുണ്ടായിരുന്നത് കാരണം നമുക്ക് ഒരു വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ പറ്റി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് എത്താൻ പോവുകയാണ്. എൻ്റെ ഫാമിലി അവിടെ വന്നിട്ടുണ്ട്. ട്രെയിൻ കയറുന്നതിൻ്റെ അവിടെ വന്നിട്ടുണ്ട് ഇസ്രായേൽ ഫാമിലി എന്നെ കൊണ്ടുപോകുവാനായിട്ട്. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you all.